അങ്ങനെ ആരാധകരിലെ ആവേശത്തോടെ കാത്തിരിക്കുന്ന ഒരു ചാമ്പ്യൻസ് ട്രോഫി കൂടെ വന്നിരിക്കുകയാണ്. ഇന്നു മുതൽ ചാമ്പ്യൻസ് ട്രോഫിക്ക് തുടക്കമായിരിക്കുകയാണ്. ആദ്യത്തെ മത്സരം തന്നെ പറയുന്നത് പാകിസ്ഥാനും ന്യൂസിലൻഡും തമ്മിലാണ്.
ഉം. പാകിസ്ഥാൻ, ന്യൂസിലാൻഡ് തമ്മിൽ. ഉം.
പക്ഷേ നമുക്കറിയാം, ഈ ഒരു ചാമ്പ്യൻസ് ട്രോഫിക്ക് മുമ്പ് തന്നെ ഒരുപാട് വിവാദങ്ങൾ ഉടലെടുത്തിരുന്നു.
ഉം.
കാരണം നമ്മളും പ്രതീക്ഷയോടെ കാത്തിരുന്നു ഇന്ത്യ പാകിസ്ഥാനിൽ പോയി കളിക്കുമോ എന്നുള്ളൊരു കാര്യം.
ഉം. പക്ഷെ പക്ഷെ അതെന്തായാലും ആദ്യം മുതലേ അറിയായിരുന്നു അത് മിക്കവാറും നടക്കാൻ സാധ്യതയില്ല. കാരണം ഒരുപാട് സെക്യൂരിറ്റി ഇഷ്യൂസ് ഉണ്ട് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ. അപ്പം അതുകൊണ്ട് അവരെന്തായാലും അതിന് അപ്പൊ പാരലായിട്ട് എന്തെങ്കിലും വഴി കണ്ടുപിടിക്കുന്ന പറയുമ്പോൾ പാകിസ്ഥാന്റെ ഒരു ഹോം ഗ്രൗണ്ട് ആയിരുന്നു കുറേ നാളത്തേക്ക് ദുബായ്. ഇപ്പൊ ഒരു കണക്കിന് പാകിസ്ഥാന് കുറച്ചുകൂടെ ഫെമിലിയർ ആയിട്ടുള്ള അറ്റ്മോസ്ഫിയറിൽ ഇന്ത്യ കളിക്കുന്നു എന്നുള്ളത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ടീമിനും ഒരു അഡ്വാൻറ്റേജ് ആണ്. ഇന്ത്യ ഒരുപാട് IPL മത്സരങ്ങൾ അവിടെ കളിച്ചിട്ടുണ്ട്. ശരിക്കും പറയുകയാണെങ്കിൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായക ടൂർണമെന്റ്, വിരാട് കോഹ്ലിയുടെയും രോഹിത് ശർമ്മയുടെ ഒക്കെ അവസാന ICC tournament എന്ന് പറയപ്പെടുന്ന ഒരു ICC tournament.
പക്ഷെ നമുക്ക് ഒരു ഇന്ത്യയുടെ ഒരു പെർഫെക്റ്റ് ടീമാണെന്ന് ഇപ്പോൾ പറയാൻ പറ്റുമോ?
ഉം,
കാരണം നമുക്ക് അറിയാം, ബുംറയെ പോലെ ഒരാളില്ലാതെ ഒരു ഇന്ത്യൻ ടീം ചാമ്പ്യൻസ് ട്രോഫിയിൽ പങ്കെടുക്കുക.
ഉം,
ഇപ്പോൾ കണക്കുകൾ നോക്കുവാണെങ്കിൽ നമുക്കറിയാം, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള പോരാട്ടത്തിൽ എപ്പോഴും മുൻതൂക്കം നമ്മുടെ ഇന്ത്യക്ക് തന്നെയാണ്.
ഉം, ഉം,
ഇപ്പോൾ വേൾഡ് കപ്പ് ആയിക്കോട്ടെ, ഏത് മത്സരത്തിലാണെങ്കിലും നമുക്ക് തന്നെയാണ് വിജയത്തിന്റെ ഒരു മുൻതൂക്കം എന്ന് പറയുന്നത്.
ഉം.
പക്ഷേ ടീമിന് കുറച്ച് പോരായ്മകളുണ്ടെന്ന് പറയേണ്ടിയിരിക്കുന്നു.
അല്ല, ടീമിന്റെ പോരായ്മകളെ പറ്റി പറയുമ്പോൾ ഇപ്പോൾ എല്ലാ ടീമുകൾക്കും ഉണ്ട്. കാരണം ഇഞ്ചുറി കൺസേണുകൾ ഇപ്പോൾ ഓസ്ട്രേലിയക്ക് പാറ്റ് കമ്മിൻസ്, സ്റ്റാർക്ക്, ആ ബിഗ് ബോയ്സ് ബോളിംഗ് ബോയ്സ് ആരുമില്ല. ഇന്ത്യക്ക് ഇപ്പൊ ബുംറ ഇല്ല, പക്ഷെ ഇന്ത്യക്ക് മാച്ചസ് കുറവാണ് താരതമ്യേന, മൂന്ന് കളി പ്രധാനമായിട്ടുള്ള.
മൂന്ന് കളികളെ ഉള്ള.
അപ്പം അതുകൊണ്ട് ഇന്ത്യക്ക് ആ രീതിയിൽ വലിയ സമ്മർദ്ദം കാര്യത്തിൽ ഇടവില്ല. പക്ഷെ എനിക്ക് പറഞ്ഞ പോലെ ഒരു ഗോ ടു ബോളർ ഇല്ലാതിരിക്കുന്നത്, അല്ലെങ്കിൽ മറ്റുള്ള ബോളേഴ്സ് അത്രയും നല്ല നിലവാരത്തിലേക്ക് ഉയരേണ്ടതായിട്ടുണ്ട്. പക്ഷെ ഇന്ത്യക്ക് ഏറ്റവും എനിക്ക് തോന്നിയിട്ടുള്ളത് സേഫ് ആയിട്ട് പറയുകയാണെങ്കിൽ ഹർദിക് പാണ്ഡ്യ ഒരു ഫുള്ളി ഫിറ്റ് ആണെങ്കിൽ ഇന്ത്യക്ക് ഒരുപാട് ബാലൻസ് കൊണ്ടുവരാൻ പറ്റും. കാരണം ഒരു ഒരു 8 ഓവർ ബോൾ ചെയ്യാൻ പറ്റുന്ന ഒരു ബോളറും ഒരു ലോവർ ഓർഡറിൽ ബാറ്റ് ചെയ്യാൻ പറ്റുന്ന ബാറ്ററും. ഇപ്പം വേൾഡ് കപ്പിലൊക്കെ ഇന്ത്യക്ക് ആ ഒരു ഫോഴ്സ്ഡ് സിറ്റുവേഷൻ ഉണ്ടായി. അതായത് ഇന്ത്യ ഒരു 6 ബാറ്റർ 5 ബോളേഴ്സ് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഇക്വേഷനിൽ കളിക്കേണ്ടി വന്നു. ഹാർദിക് ഉണ്ടെങ്കിൽ ആ ബാലൻസ് കുറച്ചുകൂടെ വ്യത്യാസം വരും. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ഷമ്മി ഫുള്ളി ഫിറ്റ് ആണെങ്കിൽ, ഹാർദിക് ഫുള്ളി ഫിറ്റ് ആണെങ്കിൽ ഇന്ത്യക്ക് ബുംറ ഇല്ലാത്തത് കാര്യമായ രീതിയിൽ മിസ് ചെയ്യാനുള്ള സാധ്യതകളില്ല.
പക്ഷെ എങ്കിലും നമ്മളീ പറയുന്ന പോലെ നമ്മൾ ആരാധകരുടെ ഒരു കൺസേൺ എന്ന് പറയുന്നത് രോഹിത്തിന്റെയും കോഹ്ലിയുടെയും ഒരു ഫോം തന്നെയാണ്.
ഫോം.
ഇപ്പോൾ രോഹിത് ഓക്കെ, നമുക്ക് പറയാം കഴിഞ്ഞ ഇംഗ്ലണ്ടിനെതിരെ ഒരു ശക്തമായ തിരിച്ചുവരവ് നടത്തി എന്ന് പറയുന്നതാണെങ്കിൽ കൂടി ഫോമിൽ വലിയ ആശങ്ക തന്നെ ഉണ്ട്, ശരിയല്ലേ?
ഉം. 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 ഇല്ല, കോഹ്ലിയുടെ കാര്യത്തിലാണ് കുറച്ചുകൂടെ കൺസേൺ. കാരണം കോഹ്ലിക്ക് കഴിഞ്ഞ 2 വർഷത്തിൽ മുഴുവൻ കോഹ്ലിക്ക് ഈ ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ കോഹ്ലി അതെങ്ങനെ ഓവർകം ചെയ്യുന്നു എന്നുള്ളത്, ഇൻക്ലൂഡിങ് കോഹ്ലിയെ പോലുള്ളൊരു പ്ലെയർ ഒരിക്കലും നമ്മൾ പറയുന്ന പോലെ അദ്ദേഹത്തോട് തന്നെ അദ്ദേഹം മത്സരിക്കേണ്ടി വരും. അദ്ദേഹത്തിന്റെ മുമ്പത്തെ സ്റ്റാറ്റുകൾ, ആവറേജുകൾ, ബെസ്റ്റ് സ്കോറുകൾ. അപ്പൊ കോഹ്ലിയും രോഹിത്തിനും ഒരു ഡീസന്റ് ചാമ്പ്യൻസ് ട്രോഫി ആണെങ്കിൽ ഇന്ത്യക്ക് കിരീട സാധ്യതകൾ ഭയങ്കര കൂടുതലാണ്. ഒരു മറ്റേ ഒരു മൂന്ന് മാച്ചിൽ നിന്ന് അവരൊരു 40-50 റൺ വെച്ചിട്ട് എല്ലാ മാച്ചിലും എടുക്കുകയാണെങ്കിൽ ഭയങ്കര സേഫാണ് ഇന്ത്യ. കാരണം ടുവേർഡ്സ് ലോവർ ഓർഡറിലേക്ക് വരുമ്പോൾ ഗില്ലും ഈ പറഞ്ഞ ഗില്ലിനും ഏഷ്യൻ കോണ്ടിനെന്റിലും ഭയങ്കര റെക്കോർഡുണ്ട്. ശ്രേയസിനും അതുപോലെ തന്നെ. ഇപ്പൊ രാഹുലും നന്നായിട്ട് ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലെയർ. അപ്പോൾ ഇന്ത്യക്ക് ആ കാര്യത്തിൽ കൺസേൺ ഇല്ല. രോഹിത്തിനും കോഹ്ലിക്കും ഒരു ആവറേജ് സീസൺ ആണെങ്കിൽ കൂടെ ഇന്ത്യക്ക് കപ്പ് സാധ്യതകളുണ്ട്.
പിന്നെ ഈ പാകിസ്ഥാനുമായിട്ടുള്ള മത്സരം ആയതുകൊണ്ട് തന്നെ ആരാധകർ, ഈ കോഹ്ലി ആരാധകർ പ്രത്യേകിച്ച് കോഹ്ലി ഫോം ഔട്ട് ആണെങ്കിലും 2022-ലെ എക്സാമ്പിളാണ് പറയുന്നത്.
ഉം. ഉം. ഉം.
അന്ന് വന്ന് കോഹ്ലി നടത്തിയ ഒരു ഒറ്റയാൾ പ്രകടനം ഈ ഒരു മത്സരത്തിൽ ഉണ്ടാവുന്നുള്ളൊരു പ്രതീക്ഷ മാത്രമാണ്.
ഉം. അല്ല, കോഹ്ലി കോഹ്ലി എപ്പോഴും ആ ഒരു പ്രഷർ സിറ്റുവേഷനിൽ കോഹ്ലി എപ്പോഴും പ്രൂവ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് തന്നെയായിരിക്കും ഈ പ്രാവശ്യത്തെയും ഒരു ഹൈലൈറ്റ് ആവാൻ സാധ്യത.
അപ്പോൾ നാളെ മത്സരം എന്ന് പറയുന്നത് ബംഗ്ലാദേശും ഇന്ത്യയും തമ്മിലുള്ള മത്സരമാണ്. അപ്പോൾ നമുക്കറിയാം ബംഗ്ലാദേശുമായിട്ടുള്ള മത്സരം എന്ന് പറയുന്നത് ഇന്ത്യ പാകിസ്ഥാൻ പോരാട്ടത്തിന് അത്രയും വലിയൊരു തീവ്രത ഇല്ലെങ്കിൽ കൂടി ബംഗ്ലാദേശ് നമ്മളെ പഞ്ഞു കിട്ടുക അത് ഇന്ത്യക്ക് വലിയ നാണക്കേടാണ്.
ഉം. അല്ലല്ല, ഇന്ത്യ ഇന്ത്യ എപ്പോഴും ഈ പല സിറ്റുവേഷനിലൊക്കെ ബംഗ്ലാദേശ് പണിയായിട്ടുണ്ട്. പ്രത്യേകിച്ച് 2007 വേൾഡ് കപ്പ്, അല്ലെങ്കിൽ സച്ചിൻ 100-ാമത് സെഞ്ചുറി അടിച്ച മത്സരം, ഇതൊക്കെ ഇന്ത്യയുടെ പ്രസ്റ്റീജിയസ് കളികളിലൊക്കെ ബംഗ്ലാദേശ് അപ്രതീക്ഷിത പരാജയങ്ങൾ തന്നിട്ടുണ്ട്. അപ്പൊ ബംഗ്ലാദേശ് ഒരിക്കലും പണ്ടത്തെ ബംഗ്ലാദേശിന് അത്രയും പവർഫുൾ അല്ലെങ്കിൽ കൂടെ ഇടയ്ക്ക് അവർക്ക് ചില നല്ല ബോളേഴ്സ് ഒക്കെ പെർഫോം ചെയ്യുന്നത് ഇന്ത്യക്കെതിരെയാണ്. ഇപ്പൊ മുസ്തഫിസുർ റഹ്മാൻ ആദ്യമായിട്ട് പെർഫോം ചെയ്യുന്നത് ഇന്ത്യക്കെതിരെയാണ്. അത് അന്ന് രോഹിത്തിന്റെയും റെയ്നയുടെ ഒക്കെ വിക്കറ്റ് എടുത്ത മുസ്തഫിസുർ പെർഫോം ചെയ്യണേ. തസ്കിൻ അഹമ്മദ് അങ്ങനെ തന്നെയായിരുന്നു. ഇന്ത്യക്കെതിരെ ഒരു പെർഫോമൻസ് ആണ് അവരുടെ മെയിൻ ഒരു ടാലന്റ് ഔട്ട് ബ്രേക്ക് സംഭവിക്കുക. അപ്പൊ ഈ പ്രാവശ്യം അങ്ങനത്തെ ഒരു സിറ്റുവേഷനുകളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതകൾ നമുക്ക് തള്ളിക്കളയാനും പറ്റില്ല.
പിന്നെ അടുത്ത ദിവസം 21-ാം തീയതി എന്ന് പറയുന്നത് രണ്ട് ശക്തരായ ടീമുകൾ തമ്മിലുള്ള വാശിയേറിയ പോരാട്ടമാണ്. അത് മറ്റാരുമല്ല, അഫ്ഗാനിസ്ഥാനും സൗത്ത് ആഫ്രിക്കയുമാണ്. നമുക്കിപ്പം ശക്തരായ ടീമെന്ന് അഫ്ഗാനിസ്ഥാനെ പറയേണ്ടിയിരിക്കുന്നു.
ഉം.
കാരണം അവരത് പലപ്പോഴും ഇനി അവരെ അട്ടിമറി എന്ന് പറയേണ്ട ആവശ്യമില്ല.
ഇത് അട്ടിമറിയല്ല അത്.
കാരണം അവർ പ്രൂവ് ചെയ്തിരിക്കുന്നു അഫ്ഗാനിസ്ഥാൻ എന്ന് പറയുന്നത്.
ഉം. അല്ല, അവര് ഒരുപാട് ടാലന്റ്, റഷീദ് ഖാൻ അല്ലെങ്കിൽ ഗുൽബദിൻ നൈബ്, ഈ പറഞ്ഞ പോലെ അസ്മത്തുള്ള ഒമർ സായി, റഹ്മത്തുള്ള ഗുർബാസ്, അല്ലെങ്കിൽ അങ്ങനത്തെ പ്ലേയേഴ്സ് ഒക്കെ ഉണ്ട്. അവരുടെ കളി കാണാൻ തന്നെ ഭയങ്കര രസം. പിന്നെ എല്ലാവരും യങ് ആയതുകൊണ്ട് അവരുടെ ഒരു ഗെയിമിനോടുള്ള അപ്രോച്ചും അത്ര അധികം അടിപൊളിയായിരിക്കും. ഇപ്പൊ വെസ്റ്റ് ഇൻഡീസിന് പകരം എന്ന പോലെയാണ് അവര് വരുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരൊരു വലിയ ടീം തന്നെ ആയെന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഒരു ഒരു സംഭവം തന്നെ ശരിക്കും ഈ ചാമ്പ്യൻസ് ട്രോഫി നമുക്ക് കാണാൻ പറ്റുക.
22-ാം തീയതി മത്സരം എന്ന് പറയുന്നത് ചിരവൈരികളായ ഇന്ത്യ പാകിസ്ഥാൻ എന്ന് പറയുന്ന പോലെ തന്നെ ഓസ്ട്രേലിയയും ഇംഗ്ലണ്ടും തമ്മിലുള്ള പോരാട്ടമാണ്.
ഉം.
അതും ഈ ചാമ്പ്യൻസ് ട്രോഫിയിലെ ഏറ്റവും വാശിയേറിയ ഒരു പോരാട്ടമാണ്.
ഉം.
അതിലാർക്കായിരിക്കും സാധ്യത ജിനേഷ്?
ഇംഗ്ലണ്ടിനാണ് കുറച്ചുകൂടെ മേൽക്കൈ. കാരണം ഓസ്ട്രേലിയയുടെ ഒരു
പക്ഷേ ഇംഗ്ലണ്ട് ഇപ്പോൾ നമുക്കറിയാം, ഇപ്പം ഇന്ത്യയിൽ നടന്ന 3 മത്സരങ്ങളിലും അതിദയനീയമായി പരാജയപ്പെട്ടാണ് ഇംഗ്ലണ്ട് ഒരു വരവെന്ന് പറയുന്നത്.
അല്ല, പക്ഷെ എന്നിരുന്നാൽ പോലും ഓസ്ട്രേലിയയെ സംബന്ധിച്ചിടത്തോളം ഓസ്ട്രേലിയയുടെ സ്ക്വാഡ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഓസ്ട്രേലിയയുടെ ഒരു പുതിയ ബോളിംഗ് ലൈൻ യൂണിറ്റ് ആയിട്ടാണ് ഓസ്ട്രേലിയ വരുന്നത്. ഇപ്പോൾ സ്പെൻസർ ജോൺസൺ അല്ലെങ്കിൽ ബെൻ ഡെഷേറേസ് അല്ലെങ്കിൽ സ്വീന ബോട്ട്, നാഥൻ എലിസ്, മൊത്തം ഒരു പുതിയ ലൈനപ്പ്. അപ്പം അവരെങ്ങനെ മത്സരത്തോട് അഡാപ്റ്റ് ചെയ്യുമെന്നുള്ളതാണ് ഇപ്പം
ഒരു ഓസ്ട്രേലിയ ശരിക്കും ഒരു അപ്കമിങ് ടീമിനെ വളർത്തിക്കൊണ്ട് വരികയാണ് ഇനിയുള്ള ഒരു ജനറേഷൻ എന്ന രീതിയിലേക്ക് അല്ലേ?
നടത്തുന്നുണ്ട്. പക്ഷെ എന്നാലും സ്മിത്താണ് ക്യാപ്റ്റൻ, ട്രാവിസ് ഹെഡ് ഉണ്ട്. ബാറ്റിങ്ങിൽ അവർ പഴയ പോലെ തന്നെ മാക്സ്വൽ ആ ടീം തന്നെയാണ്. പക്ഷെ ഡൗൺ the lower order അവർക്ക് ഭയങ്കര അഡ്വാൻറ്റേജുകൾ.
ഇത്തവണ നമ്മുടെ വാർണറിനെ മിസ് ചെയ്യൂ.
ഏയ് ഇല്ല, വാർണറിനെ മിസ് ചെയ്യാൻ പാകത്തിന് അവർ ഹെഡ് അത്രയും സെറ്റാണ്. അവർക്കൊരു വിക്കറ്റ് കീപ്പർ റോളിലൊക്കെയാണ് അവർക്ക് പിന്നെയും ഈ പറഞ്ഞ കൺസേണുകൾ ആര് ഫോം ആവുമെന്നുള്ളതൊക്കെയാണ് അവരുടെ ഒരു വിഷയം.
പിന്നെ 23-ാം തീയതി ഞായറാഴ്ച നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന ചിരവൈരികളുടെ പോരാട്ടം. നമ്മൾ ആദ്യം പറഞ്ഞാണ് ഇന്ത്യ പാകിസ്ഥാൻ. അതിനുവേണ്ടി തന്നെയാണ് എല്ലാവരും കാത്തിരിക്കുന്നത്.
ഉം.
എന്തായാലും നമുക്ക് മൊത്തം കളികളെ ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോവാം അല്ലേ?
ഉം.
24-ാം തീയതി ബംഗ്ലാദേശും ന്യൂസിലാൻഡുമായിട്ടുള്ള മത്സരമാണ്. സാധ്യത ന്യൂസിലാൻഡിന് തന്നെയാണ് ഞാൻ കാണുന്നത്.
ന്യൂസിലൻഡ്
കാരണം ന്യൂസിലാൻഡ് കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
ആ ന്യൂസിലൻഡിന് പിന്നെ പാകിസ്ഥാൻ പിന്നെ നെവർ റൈറ്റ് ഓഫ് പാകിസ്ഥാൻ എന്നെപ്പോഴും പറയും.
ബംഗ്ലാദേശ്
പ്രത്യേകിച്ച് ICC ടൂർണമെന്റുകളിലൊക്കെ പാകിസ്ഥാൻ എങ്ങനെയെങ്കിലും അവർക്ക് ആ ഒരു ഇത് അവരുടെ മുൻകാലത്തെ അവരുടെ ആൻസിസ്റ്റേഴ്സിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഇതാണ്. കാരണം റിസ്വാനാണ് ക്യാപ്റ്റൻ. റിസ്വാൻ ഏറ്റവും കൺസിസ്റ്റന്റ് പാകിസ്ഥാൻ ബാറ്ററാണ്. ബാബർ അസം ദുബായ് കണ്ടീഷൻസിൽ ബാബർ അസം ഏറ്റവും ബ്രില്യന്റ് ആണ്.
അല്ല, ഇതിപ്പം ബംഗ്ലാദേശും ന്യൂസിലാൻഡുമാണ് 24-ാം തീയതിത്തെ മത്സരം എന്ന് പറയുന്നത്.
ഓക്കെ.
ഓക്കെ, പിന്നെ 25-ാം തീയതി വരുന്നത് ഓസ്ട്രേലിയയും സൗത്ത് ആഫ്രിക്കയാണ്. വീണ്ടും സൗത്ത് ആഫ്രിക്കയുടെ ഓസ്ട്രേലിയയുടെ മത്സരങ്ങൾ വരുന്നു. അപ്പോൾ അവിടെയും ഈ പറയുന്ന പോലെ എനിക്ക് ഓസ്ട്രേലിയക്കാണ് ഒരു സാധ്യത കാണുന്നത് 25-ാം തീയതി.
ആ അതെ അതെ.
പിന്നെ 26-ാം തീയതിയാണ് അഫ്ഗാനിസ്ഥാനും ഇംഗ്ലണ്ടും തമ്മിലുള്ള ഒരു മത്സരം.
അതിലാണ് ആരും സാധ്യത എന്ന് ഞാൻ പറയാൻ പറ്റാതെ. കാരണം ബംഗ്ലാദേശ് എങ്ങനെ പെർഫോം ചെയ്യുമെന്നുള്ളത് നമുക്കറിയില്ല.
ഉം.
കാരണം അവർ ഈ വേൾഡ് കപ്പിൽ തന്നെ ഭയങ്കര ബ്രില്യൻ പെർഫോമൻസുകൾ ഉണ്ടായിരുന്നു. 23 വേൾഡ് കപ്പിൽ തന്നെ.
പിന്നെ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്ന ഇന്ത്യ പാകിസ്ഥാൻ പോരാട്ടം എന്നതുപോലെ തന്നെ കാത്തിരിക്കുന്ന പോരാട്ടമാണ് 27-ാം തീയതി വ്യാഴാഴ്ച നടക്കാൻ പോകുന്നത്. അത് മറ്റാരുമല്ല, പാകിസ്ഥാനും ബംഗ്ലാദേശും തമ്മിലുള്ള പോരാട്ടമാണ്.
ബംഗ്ലാദേശ്.
അത് ശരിക്കും ഒരു ക്യൂരിയോസിറ്റി ചെയ്യുന്നൊരു മാച്ചിനാണ്, പാകിസ്ഥാനും ബംഗ്ലാദേശും തമ്മിലുള്ള.
ബംഗ്ലാദേശ് എപ്പോഴും ട്രൈ സീരീസ് ഒക്കെ വരും, ഏഷ്യ കപ്പൊക്കെ വരുമ്പോൾ അവരുടെ പോരാട്ടങ്ങൾ എപ്പോഴും ഉണ്ടാവും.
ഉം. അതിലാർക്കാണ് സാധ്യത കാണുന്നത്?
എനിക്ക് തോന്നുന്നു പാകിസ്ഥാൻ തന്നെ ആയിരിക്കും.
പാകിസ്ഥാൻ സ്വന്തം നാട് പിച്ച് ആയതുകൊണ്ട് തന്നെ.
സ്വന്തം നാട്.
പിന്നെ 28-ാം തീയതി അഫ്ഗാനിസ്ഥാനും ഓസ്ട്രേലിയയുമാണ്.
ഒരു വലിയ കടം വീട്ടാനുണ്ട് അഫ്ഗാനിസ്ഥാൻ. അത് ഈ പ്രാവശ്യം അത് വീട്ടുമെന്ന് തോന്നുന്നു.
പിന്നെ മാർച്ച്.
പക്ഷെ ഇതൊക്കെ ലാഹോറിലാണ്.
ഉം.
ഇപ്പൊ ലാഹോറിലൊക്കെ എന്ന് പറയുമ്പോൾ ഇന്ത്യ ഒരുപാട് ക്രിക്കറ്റ് കളിച്ചിട്ടുള്ള സ്ഥലങ്ങളാണ് ഈ ലാഹോറും കറാച്ചിയൊക്കെ. പക്ഷെ ഈ ബാക്കിയുള്ള ടീമുകൾക്ക് എത്രത്തോളം ഫ്രണ്ട്ലി ആണെന്ന് നമുക്കറിയില്ല. പണ്ടത്തെ ഒരു ആ ഒരു സംഭവം തന്നെയാണ് ഇപ്പോഴും ലാഹോറിലും അല്ലെങ്കിൽ പിച്ചിന്റെ ഒക്കെ സാധ്യത സ്വഭാവങ്ങളൊക്കെ നമുക്കറിയാം. കാരണം കുറച്ചുകൂടെ ഇന്ത്യൻ പിച്ചായിട്ട് ഭയങ്കര സാമ്യതകളുള്ള സ്ഥലങ്ങളാണ് ഈ ലാഹോറും, അല്ലെങ്കിൽ കുറച്ചുകൂടെ ട്രിക്കി വിക്കറ്റാണ്. അപ്പൊ ഈ പറഞ്ഞ പോലെ അഫ്ഗാനിസ്ഥാൻ അങ്ങനത്തെ ഒരു മേൽക്കൈയുണ്ട്. കുറച്ചുകൂടെ ട്രിക്കി സ്പെല്ലെറിയുന്ന ബോളേഴ്സാണ് എല്ലാവരുടെ, ഒമർ സൈം, റഷീദ് ഖാനും നൂർ അഹമ്മദൊക്കെ.
ഉം.
സോ ആ രീതിയിൽ നോക്കുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി രസമാണ്.
പിന്നെ അഫ്ഗാനിസ്ഥാന്റെ കളി കാണാനും ഇപ്പം ഭയങ്കര രസമാണ്. പിന്നെ മാർച്ച് 1-ന് വീണ്ടും സൗത്ത് ആഫ്രിക്ക ഇംഗ്ലണ്ട് പോരാട്ടമാണ് വരുന്നത്.
ഇംഗ്ലണ്ട്.
സൗത്ത് ആഫ്രിക്ക നമുക്ക് ഒരിക്കലും പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതാണ് ഇതിൻ്റെ ഒരു പ്രശ്നമെന്ന് പറയുന്നത്.
ഉം. ഉം.
കാരണം എപ്പം വരാം എപ്പം തിരിച്ചു പോവോ എന്നുള്ള രീതിയിലാണ്.
ഇപ്പൊ പോവാം. ഉം.
പിന്നെ ഈ പറയുന്ന പോലെ പടിക്കൽ കലമുടയ്ക്കുന്ന ടീം എന്നൊരു ചീത്തപ്പേര് അവർക്ക് വർഷങ്ങളായിട്ടുള്ളതാണ്.
ഉം. ഉം. ഉണ്ട്.
പിന്നെ മാർച്ച് 2-ന് ഇന്ത്യയുടെ അടുത്ത പോരാട്ടം. അപ്പം ഇന്ത്യക്ക് ശരിക്കും പറഞ്ഞാൽ ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, ഇത് ന്യൂസിലാൻഡ്, മൂന്ന് പേരായിട്ട് മൂന്ന് മത്സരങ്ങൾ മാത്രമേ ഉള്ളൂ.
ന്യൂസിലാൻഡ് മൂന്ന് മത്സരം. അവിടെയാണ് നേരത്തെ പറഞ്ഞ ഇപ്പം ലോങ് ടൂർണമെന്റ് ആണെങ്കിൽ ഈ ബുംറയുടെ സേവനം നമുക്ക് ഭയങ്കര ആവശ്യമായിട്ടുണ്ട്. ഷോർട്ട് ടൂർണമെന്റ് ആണ്, അതുകൊണ്ട് തന്നെ ബുംറ ഇല്ലാത്തതിന്റെ ഒരു മിസ് ഇന്ത്യക്ക് ഡെഫിനറ്റ്ലി ഉണ്ട്, അങ്ങനത്തെ ഒരു ബോളറിന്റെ മിസ്. പക്ഷെ ഷമിക്ക് ചെയ്യാൻ പറ്റുന്ന ബെസ്റ്റ് ഷമി ചെയ്താൽ ഒരുപക്ഷെ ബുംറയുടെ ഒരു മിസ്സിങ് നമുക്ക് ഒരു പരിധി വരെ ഒഴിവാക്കാവുന്ന സാഹചര്യമുണ്ട്.
ഉം. പക്ഷേ ന്യൂസിലാൻഡിലേക്ക് വരികയാണെങ്കിൽ വില്യംസന്റെ ഒരു ഫോം ഒരു വലിയ പ്രശ്നം തന്നെയല്ലേ?
അല്ല, വില്യംസൺ ഇങ്ങനത്തെ സിറ്റുവേഷനുകളിലൊക്കെ വില്യംസൺ കളിക്കാറുണ്ട്. അതുകൊണ്ട് അവർക്ക് അത്തരം രീതിയിൽ സമ്മർദ്ദം വരാൻ.
പിന്നെ നമുക്കറിയാം രചിൻ രവീന്ദ്ര നമ്മ ഇന്ത്യക്കാരെ ശരിക്കും ഇന്ത്യൻ കളിക്കാരെ വട്ടം കറക്കുന്ന ഒരു പ്ലെയറാണ്.
ഉം. അതെ അതെ അതെ. ഉം.
പിന്നെ വില്യങ് ആയിക്കോട്ടെ, ഗ്ലെൻ ഫിലിപ്സ് ആയിക്കോട്ടെ, ഇവർക്കൊക്കെ IPL കളിച്ചിട്ട് ഏകദേശം ഇന്ത്യൻ
ഉം. അതെ അതെ, കണ്ടീഷൻസ് നല്ലോണം അറിയാവുന്ന.
അതാണ്. പിന്നെ അത് ഇതോടെ ഏകദേശം നമ്മുടെ ചാമ്പ്യൻസ് ട്രോഫിയുടെ മത്സരങ്ങൾ അവസാനിക്കുകയാണ്. അതായത് 2 മാർച്ചോട് കൂടിയിട്ട് ആദ്യ ഘട്ട മത്സരങ്ങൾ അവസാനിക്കുകയാണ്.
പിന്നെയുള്ളത് ഉം. ആദ്യ ഘട്ട മത്സരം, പിന്നെ രണ്ട് സെമി, ഒരു ഫൈനൽ.
പിന്നെ 4-ാം തീയതിയാണ് ചൊവ്വാഴ്ച സെമി ഫൈനൽ വരുന്നത്.
ഉം.
പിന്നെ 5-ാം തീയതി അടുത്ത സെമി ഫൈനൽ, 9-ാം തീയതിയാണ് ഫൈനൽ എന്ന് പറയുന്നത്.
ഉം.
ശരിക്കും ഫൈനൽ പാകിസ്ഥാനിലാണ്.
ഉം.
അപ്പോൾ
ഇന്ത്യ കയറുകയാണെങ്കിൽ അത് മാറും.
മാറും. പക്ഷെ അത് ഇതുവരെ അനൗൺസ് ചെയ്തിട്ടില്ല ശരിക്കും.
ആ, ഇന്ത്യ കയറുകയാണെങ്കിൽ അത് മാറും.
പക്ഷേ ഇന്ത്യ വരാനുള്ള ചാൻസസ് ഉണ്ട്.
അതാണ്.
അപ്പോൾ അവസാന നിമിഷം ദുബായിലേക്ക് മാറ്റുക എന്നുള്ളത്
ഉണ്ട് ഉണ്ട്. ഉം. കുറച്ചുകൂടെ ദുബായ് കുറച്ചുകൂടെ വലിയ സ്റ്റേഡിയമാണ്. സ്റ്റേഡിയങ്ങളുടെ കണ്ടീഷൻസ് ആണ്. ദുബായ് കുറച്ചുകൂടെ വലിയ സ്റ്റേഡിയമാണ്, ഷാർജ കുറച്ചുകൂടെ ചെറിയ സ്റ്റേഡിയമാണ്. അപ്പം ഇന്ത്യക്ക് ആ ഒരു ഭയങ്കര ബാലൻസ് ഭയങ്കരമായിട്ട് ഉണ്ടാവേണ്ടതായിട്ടുണ്ട് ഇന്ത്യക്ക്. ഇപ്പൊ പറഞ്ഞ പോലെ ഇന്ത്യ ഇപ്പോഴും IPL ഭയങ്കര പ്രോമിനന്റ്ലി കളിച്ചിട്ടുണ്ട് അവിടെ. പക്ഷെ ഞാൻ പറയാം, ഏഷ്യൻ കോണ്ടിനെന്റ് തന്നെ ആയതുകൊണ്ട് ഇന്ത്യക്ക് അത്രയും പ്രശ്നം ഉണ്ടാവില്ല അവിടെ കളിക്കാൻ. പൊതുവേ ഇപ്പൊ രോഹിത്തും കോഹ്ലിയൊക്കെ കളിച്ചിട്ടുള്ള സ്ഥലങ്ങളാണ്. അപ്പം തോന്നുന്നു സാധ്യതകളുണ്ട്. ഇന്ത്യയുടെ ചാമ്പ്യൻസ് ട്രോഫി സാധ്യതകൾ ഭയങ്കര കൂടുതലാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ അവസാന ടൂർണമെന്റ് രോഹിത് ഇത് ഷുവറായിട്ട് വിൻ ചെയ്ത് കഴിഞ്ഞാൽ മിക്കവാറും റിട്ടയർമെന്റ് തന്നെയായിരിക്കും മിക്കവാറും.
റിട്ടയർമെന്റ്. പക്ഷേ രോഹിത് ഫാൻസിന് അത് സഹിക്കാൻ പറ്റത്തില്ല. കാരണം ഒരു എറയാണ് ഒരു കാലഘട്ടത്തിന്റെ അവസാനമാണ് രോഹിത്, എന്തൊക്കെ പറഞ്ഞാലും.
സഹിക്കാൻ പറ്റില്ല. യാ, അതെ അതെ.
പിന്നെ കാലം അങ്ങനെയാണ്.
ഉം. ആ, അങ്ങനെയാണ്.
എന്തായാലും ചാമ്പ്യൻസ് ട്രോഫിയുടെ ആവേശങ്ങളിലേക്ക് കടന്നിരിക്കുകയാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു കേരളത്തിൽ ഇപ്പം വലിയൊരു പഴയൊരു ക്രിക്കറ്റ് ആവേശം കാണുന്നില്ല എന്നുള്ളൊരു അതൊരു തോന്നലാണോന്ന് എനിക്ക് അറിയത്തില്ല.
ഉം. ഉണ്ട് ഉണ്ട് ഉണ്ട്.
കാരണം നമുക്ക് പണ്ടൊക്കെ ഒരുപാട് ആവേശമുണ്ടായിരുന്നു, ചാമ്പ്യൻസ് ട്രോഫി ആയിക്കോട്ടെ, IPL ആയിക്കോട്ടെ.
ഉം.
ഇപ്പം ചാമ്പ്യൻസ് ട്രോഫി ആണ് എന്നുള്ളതൊന്നും പോലും ഒരു ക്രിക്കറ്റ് ഗ്രൂപ്പുകളിലോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലോ വലിയ ചർച്ചകളോ കാര്യങ്ങളോ കാണുന്നില്ല.
ഉം.
ഒരു പക്ഷേ ഇന്ത്യ-പാക്കിസ്ഥാൻ മത്സരം ആകുമ്പോഴത്തേക്കും അത് മാറും എന്നുള്ളൊരു പ്രതീക്ഷ തന്നെയാണ്.
ഉം. ഉം. അല്ല, ഇത് പറഞ്ഞ ചാമ്പ്യൻസ് ട്രോഫിക്ക് കുറച്ചുകൂടെ ഒരു ആവേശം കുറവാണ്. വേൾഡ് കപ്പിന്റെ അത്രയും ആവേശം നമുക്ക് ഇല്ല.
ഉം. അല്ല, ഈ ആകെ ഇന്ത്യയും പാകിസ്ഥാനും ഏറ്റുമുട്ടുന്ന ചാമ്പ്യൻസ് ട്രോഫിയിലും വേൾഡ് കപ്പിലും മാത്രമേ ഉള്ളൂ.
നമ്മുടെ ഉം.
അപ്പോൾ കാത്തിരിക്കാം, വീണ്ടും ധോണിക്ക് ശേഷം മറ്റൊരു champions trophy ഉണ്ടാകുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.
champions trophy captain ഉണ്ടാകുമോ? ഉം.